ഹായ്, നമസ്കാരം. ബിന്ദുസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് varkala pavanasam ബീച്ചിലാണ്. നമ്മുടെ ജനാർദ്ദന സ്വാമിയുടെ മണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കർക്കിടക മാസത്തിലെ ബലിതർപ്പണം നടക്കുന്ന ദിവസം കൂടിയാണിന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കാണുന്നതിന് വേണ്ടിയിട്ട് varkalaയിലെത്തുന്നത്. ഈ കാണുന്നതാണ് varkala janardhana swami ക്ഷേത്രം. നാട്ടിലെത്തിയാൽ ആദ്യം ഓടിയെത്തുന്നത് ഭഗവാന്റെ മുന്നിൽ തന്നെയാണ്. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറഞ്ഞു തീരുമ്പോഴേക്കും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയൊരു മൂഡിലായിരിക്കത്തില്ല ഞാൻ. ഞങ്ങൾ താമസിക്കുന്നതും ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുക്ക തന്നെയാണ് കേട്ടോ. ഏത് സമയവും നമുക്ക് ഭഗവാന്റെ അടുത്ത് ഓടി വരാം, പ്രാർത്ഥിക്കാം, ഭഗവാനെ നന്നായി ദർശനം കണ്ട് തിരിച്ചു പോകാം. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ബലിതർപ്പണത്തിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബലിതർപ്പണത്തിനായിട്ട് ആൾക്കാർ വരികയും അതിനുശേഷം ഭഗവാനെ ദർശിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നന്നായി ദർശനം കിട്ടത്താൻ കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് മാറി നിന്ന് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ബലിതർപ്പണ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ജനാർദ്ദന എന്നാൽ മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു പേരാണ് കേട്ടോ. ജനാർദ്ദന ക്ഷേത്രം ദേവന്മാർ നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലാവുകയും പിന്നീട് ഒരു പാണ്ഡ്യരാജാവ് പുനർനിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. പിതൃതർപ്പണ ചടങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തോർത്ത് ആവശ്യമുള്ളത് കൊണ്ടാകാം പലയിടങ്ങളിൽ തോർത്തിൻ്റെ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ഈ ഒരു കച്ചവടത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തോർത്ത് വാങ്ങലിൽ നമ്മുടെ കഥ ഇടയ്ക്കൊന്ന് തടസ്സപ്പെട്ടു അല്ലേ? നമുക്കെന്തായാലും തുടങ്ങാം. എന്തായാലും ഈ പാണ്ഡ്യരാജാവിന് ഒരിക്കൽ പ്രേതബാധ ഉണ്ടാകുകയും അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്ത രാജാവ് varkalaയിൽ വന്നപ്പോൾ കടൽ തീരത്തിന് അടുത്ത് ജീർണിച്ച ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണുകയും ഇത് കണ്ട പാണ്ഡ്യരാജാവ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാമെന്ന് ദൈവത്തോട് വാഗ്ദാനം കൊടുക്കുകയും ചെയ്തു. പാണ്ഡ്യരാജാവിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ വിഗ്രഹം ഇപ്പോൾ കടലിനടിയിലാണുള്ളത്, നീ അത് പുറത്തെടുക്കണം. അതിനായി നാളെ വീണ്ടും കടൽ തീരത്ത് വരിക. തകർന്ന ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കാണാം. അതിനടുത്താകണം നീ നിൽക്കേണ്ടത്. അപ്പോൾ നിനക്ക് കടലിൽ ഒരു സ്ഥലത്ത് ധാരാളം പൂക്കൾ ഒഴുകുന്നത് കാണാം. അവിടെ ഇറങ്ങി നോക്കിയാൽ നിനക്കെൻ്റെ വിഗ്രഹം കിട്ടും. അതിലെ മുന്നിലെ വലതു കൈ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു സ്വർണ്ണ കൈ കൂടി നീ വച്ചു പിടിപ്പിക്കണം. പാണ്ഡ്യരാജാവ് രാവിലെ തന്നെ കടൽ തീരത്തെത്തുകയും ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം നടത്തിയതുപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹം കടലിൽ നിന്ന് കിട്ടുകയും ചെയ്തു. വിഗ്രഹത്തിൻ്റെ വലത് കൈ ഒടിഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കഥ ഞാൻ പറയാം. നമ്മളത് ആ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ബാക്കി കഥ ഞാൻ തുടരാം.
വെളുപ്പിന് നാല് മണിക്ക് തുടങ്ങിയിട്ടുള്ള പിതൃതർപ്പണ ചടങ്ങുകളാണ്. ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആൾക്കാർ ഓൾറെഡി ബലിതർപ്പണം ചടങ്ങ് നടത്തിയതിനു ശേഷം തിരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ധാരാളം ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് എന്തോ മഴ മാറി നിൽപ്പുണ്ട്. എപ്പോഴാണ് വീണ്ടും മഴ വരുന്നതെന്ന് അറിയത്തില്ല. varkala എല്ലാ ദിവസവും ബലിതർപ്പണ ചടങ്ങുകൾ നടത്താറുണ്ട്. അതിനുവേണ്ടി ദേവസ്വം ബോർഡിൻ്റെ ബലി മണ്ഡപം തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കർക്കിടകത്തിലെ വാവ് vavu bali ദിവസം പ്രത്യേകമായ ഒരു തിരക്കാണ് ഇവിടെ കേട്ടോ. ദക്ഷിണ കാശി എന്നാണല്ലോ varkala അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നൂറുകണക്കിന് പൂജാരിമാരാണ് പൂജ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് കുഞ്ഞമ്മയും മകളും ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് അശോകൻ തന്ത്രിയാണ്. അദ്ദേഹം ഓച്ചിറ ചെന്നിത്തലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പൂജാരിയാണ്.
കൂട്ടം കൂടി നിൽക്കാതെ പാപനാശത്ത് കൂട്ടം കൂടി നിൽക്കാതെ മടങ്ങി പോകേണ്ടതാണ്. ബലിതർപ്പണത്തിന് ശേഷം പാപനാശത്ത് കൂട്ടം കൂടി നിൽക്കാതെ
അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത് കേട്ടില്ലേ? ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയതിന് ശേഷം ദയവ് ചെയ്ത് എല്ലാവരും വീടുകളിലേക്ക് തിരിച്ചു പോവുക. ദാ ഇപ്പോൾ കാലാവസ്ഥ വീണ്ടും മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാർമേഘങ്ങൾ ഇങ്ങനെ ഉരുണ്ടുകൂടി വരികയാണ്, കണ്ടില്ലേ? അപ്പം കാലാവസ്ഥയൊന്നും വകവയ്ക്കാതെ എന്താ വിശ്വാസികളിങ്ങനെ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മരണശേഷം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പിതൃതർപ്പണം. മലയാളികൾ ഈ ആചാരങ്ങളെ സാധാരണയായിട്ട് ശേഷക്രിയ എന്നാണ് പറയപ്പെടുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ഒരു കുടുംബത്തിലെ ഒരംഗം മരിച്ചാൽ പിതൃതർപ്പണം നടത്തണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വിശ്വാസികൾക്കിടയിൽ കേട്ടോ. ജീവിതത്തിൻ്റെ ചങ്ങലകളിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാനും ആത്മാവിന് ശാശ്വത ശാന്തി കൈവരിക്കാനുമാണ് പിതൃതർപ്പണം നടത്തുന്നു എന്നുള്ളതാണൊരു വിശ്വാസം. karkkidaka vavu നാളിൽ നടത്തുന്ന ബലിക്ക് vavu bali എന്നാണ് പറയപ്പെടുന്നത്.
ശ്രദ്ധിക്കുക. അഞ്ചിൽ പാലം കൊണ്ടുവന്ന സുദർശനൻ, സിദ്ധു എന്നിവരെ കാത്ത് കൂടെ വന്ന
ഓം ഇങ്ങനെ ഹരിശ്രീ ഗണപതി അവിഘ്നമസ്തു. ശ്രീ ഗുരുവേ നമഃ. ഓം ഗുരുഭ്യേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം നാരായണ നമഃ. ഓം ശുക്ലാം വരദരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപ ശാന്തേ നമഃ.
ഓ മേറു ദക്ഷിണപാർശ്വ പരശുരാമ ഗണതികമ്മ കേരളാഭൂമി ശ്രീ ധർമ്മശാസ്ത്ര സന്നിധി ഓം സൂര്യനാഥം ലോക സരസ്വതി നർമ്മദ സിന്ധു കാവേരി
ഈ ശബ്ദപരിധിക്ക് എവിടെയെങ്കിലും ശബ്ദപരിക്കകത്ത് എവിടെയെങ്കിലും.
എന്നിട്ട് മൂന്ന് പ്രാവശ്യം കൈയടിക്കണം. ഇനി ചെയ്യും മൂന്ന് പ്രാവശ്യം കൈയടി, മൂന്ന് പ്രാവശ്യം കറങ്ങും. ഓ ജാനി ജാനി ജപാ പാനി ജന്മാന്തരഗതാനി
പൂജകളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ഈ ഇല തലയിൽ വെച്ചുകൊണ്ട് കടലിലേക്ക് പോകണം. എന്നിട്ട് കടൽ വെള്ളത്തിൽ ഒഴുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കടൽ വെള്ളത്തിൽ ഒഴുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു പൂജയും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇനി ആരെങ്കിലും അബദ്ധത്തിൽ കടലിൽ വീണു പോയാൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ധാരാളം ലൈഫ് ഗാർഡുകളെയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ യാതൊരുവിധ പേടിയും വേണ്ട കേട്ടോ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് varkalaയ്ക്ക് വരുന്നവർക്ക്. ശക്തമായ തിര ഉള്ളതുകൊണ്ടാകാം ആരും കടലിലിറങ്ങി കുളിക്കുന്നത് കാണുന്നില്ല. എന്തായാലും തിരിഞ്ഞു നിന്ന് തലയ്ക്ക് മുകളിലൂടെ കടൽ വെള്ളത്തിലേക്ക് ഇടുന്നതാണ് കാണുന്നത്. ഈ തിരമാല അടിച്ചു കൊണ്ടുവരുന്ന കംപ്ലീറ്റും ഇന്നത്തെ പൂജയിൽ ആൾക്കാർ ഒഴുക്കിവിട്ട ആ ഇലയും പൂക്കളും ഒക്കെ തന്നെയാണ് ഈ തിരമാലയിൽ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്നതാണ് ബലിമണ്ഡപം. അവിടെ ധാരാളം ആൾക്കാർ ബലിമണ്ഡപത്തിൽ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ക്യൂവിൽ നിൽപ്പുണ്ട്. പക്ഷെ മറ്റുള്ള പൂജാരിമാരുടെ അടുത്തും തിരക്കൊട്ടും കുറവല്ല കേട്ടോ. കടലിൻ്റെ അടുത്ത് വരെ വന്നിട്ട് കാലൊന്നും നനയ്ക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. എന്തായാലും കടലിൽ ഒന്നിറങ്ങി കാലൊക്കെ ഒന്ന് നനച്ചിട്ട് പോകാമെന്ന് തന്നെയാണ് ഇപ്പോൾ എൻ്റെ തീരുമാനം. സാധാരണയായിട്ട് വീടുകളിൽ കാക്ക വന്നാൽ നമ്മളവരെ അടിച്ചോടിക്കും. പക്ഷേ ഇന്ന് കാക്കകൾ വീട്ടിൽ വരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കും കൂടുതൽ ആൾക്കാരും, അല്ലേ? ഇന്ന് എല്ലായിടത്തുനിന്നും ഫുഡ് കിട്ടുന്നത് കൊണ്ടാകാം ഇവിടെ ഒരൊറ്റ കാക്ക പോലും ഞാനിവിടെ കാണുന്നില്ല കേട്ടോ. അപ്പം ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പൂജാരിക്കുള്ള ദക്ഷിണയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാം. പോകുന്ന വഴിയിലെ കാഴ്ചകളുമൊക്കെ കണ്ട് വീട്ടിലേക്ക് പോകാം.
ഇവിടെ എന്താ പറ്റിയതെന്ന് നോക്കിയേ. സാധാരണ ഈ തിരക്കുള്ള സ്ഥലങ്ങളിൽ കാണുന്ന ഒരു ആചാരമുണ്ടല്ലോ, ചെരുപ്പടിച്ചു മാറ്റൽ. അതിവിടെയും നടന്നു. കുഞ്ഞമ്മയുടെ ചെരുപ്പ് ആരോ അടിച്ചോണ്ട് പോയി.
ലഭ്യമാണ്.
ക്ഷേത്രത്തിന് ഫ്രണ്ടിലൂടെ പോകുന്ന വഴിയാണിത്. ധാരാളം ആൾക്കാർ ഈ വഴിയാണ് ബീച്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ണിയപ്പം
ഈ വഴി പോയാലും ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. ക്ഷേത്രക്കുളമൊക്കെ വരുന്നതും ഈ ഒരു റോഡിൽ തന്നെയാണ്. വഴിയോര കച്ചവടങ്ങളൊക്കെ ഇവിടെ തകൃതിയായി നടക്കുന്നുമുണ്ട്. ചെറിയ മഴയുള്ളത് പോലും അവഗണിച്ചുകൊണ്ടാണ് ധാരാളം ആൾക്കാർ ബലിതർപ്പണത്തിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇനം പച്ചക്കറി വിത്തുകൾ, അതുപോലെ തന്നെ വിവിധ തരം ചെടികളും ഒക്കെ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഐതിഹ്യത്തിൻ്റെ ബാക്കി കുറച്ച് കേട്ടാലോ. അങ്ങനെ പാണ്ഡ്യരാജാവിന് കടലിൽ നിന്ന് കിട്ടിയ ആ വിഗ്രഹത്തിൻ്റെ വലത് കൈ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം പാണ്ഡ്യരാജാവ് സ്വർണത്തിലെ ഒരു കൈ വച്ചു പിടിപ്പിക്കുകയും ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിക്കുകയും ഈ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ വിഗ്രഹം തന്നെയാണ് ഇപ്പോഴും ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. അതോടുകൂടി തന്നെ പാണ്ഡ്യരാജാവിൻ്റെ പ്രേതബാധയും മാറി എന്നാണ് പറയപ്പെടുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഞാനും വാങ്ങിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പൊരിയുണ്ടയും വാങ്ങിയിട്ടുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേജർ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ സമീപത്തെ
ബലിതർപ്പണത്തിന് വരുന്നവർക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലേ അവരും വിഷമിക്കേണ്ട കാര്യമില്ല. അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ക്ലിനിക്കുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക്
ജനാർദ്ദന സ്വാമിയുടെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യം കൂടി ഞാൻ വായിച്ചിട്ടുണ്ട്. അതെന്താണെന്നും കൂടി ഞാനിപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ജനാർദ്ദന വിഗ്രഹത്തിൻ്റെ വലത് കൈയിൽ ആഭോജനമുണ്ട്. ഈ കൈ ഭഗ ഭഗവാന്റെ വായിലേക്ക് സാവധാനം നീങ്ങുന്നുവെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. വിഗ്രഹമായ ജനാർദ്ദന സ്വാമി ആഭോജനം കഴിക്കുന്ന ദിവസം കലിയുഗം അവസാനിക്കുകയും ലോകം മഹാപ്രളയത്തെ അഭിമുഖീകരിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വലിയ മണി സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ മണി ക്ഷേത്രത്തിലേക്ക് വഴിപാടായി സമർപ്പിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഡച്ച് കപ്പൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള കടലിലൂടെ കടന്നു പോകുമ്പോൾ കപ്പലിന് യാത്ര മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയും ക്ഷേത്രത്തിൽ നിന്നുള്ള മണിനാദം കേട്ട കപ്പലിലെ ക്യാപ്റ്റന് യാത്ര തുടരാൻ അനുവദിക്കുകയാണെങ്കിൽ ആ മണി, അതായത് കപ്പലിലുണ്ടായിരുന്ന മണി ക്ഷേത്രത്തിന് സമർപ്പിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വൈകാതെ തന്നെ ഒരു കാറ്റ് വന്നിട്ട് കപ്പലിനെയും ജീവനക്കാരെയും സുരക്ഷിതമായി തൊട്ടടുത്തുള്ള തുറമുഖത്തേക്ക് മാറ്റി. കപ്പിത്താൻ പറഞ്ഞതുപോലെ തന്നെ ആ മണി ക്ഷേത്രത്തിന് കാണിക്കയായി വെച്ചു. ഈ കപ്പിത്താൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹായിയുടെയും പേര് ഈ മണിയിൽ കൊത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ജനാർദ്ദന സ്വാമിയെ അഭിഷേകം ചെയ്യുന്ന ജലമാണ് ഈ ഓവിൽ കൂടി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഓവിൽ കൂടി വരുന്ന ജലത്തിന് അത്രത്തോളം പവിത്രമായി തന്നെയാണ് വിശ്വാസികൾ കരുതപ്പെടുന്നതും. ചക്രതീർത്ഥക്കുളം എന്നാണ് ഈ ഒരു ക്ഷേത്രക്കുളത്തെ അറിയപ്പെടുന്നത്. ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് നിർമ്മിച്ച കുളമായതുകൊണ്ടാണ് ചക്രതീർത്ഥക്കുളം എന്നറിയപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ഒരു മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രക്കുളത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഹനുമാൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ജനാർദ്ദന സ്വാമി ക്ഷേത്രവും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ കല്ലമ്പലത്ത് നിന്ന് ഇടതോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് varkalaയിലെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ varkala Sivagiri റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ varkala janardhana swami ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.